നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയെയും Neymar ജൂനിയറെയും പിന്നെ മാർക്കോ വെരാറ്റിയെയും പറഞ്ഞു വിട്ട് ബ്ലിങ് ബ്ലിങ് എറ അവസാനിച്ചു. ഇനി സൂപ്പർ താരങ്ങളെ അങ്ങനെ അങ്ങ് വാരിക്കൂട്ടുന്ന പരിപാടിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സീസൺ PSG ആരംഭിക്കുന്നത്. Luis Enrique അവർ കോച്ചായിട്ട് കൊണ്ടുവന്നു. പുതുവഴിയിലേക്ക് ടീമിനെ കൈപിടിച്ച് നടത്തുകയാണ് Luis Enrique. ഇനിയിപ്പോ Mbappe കൂടി പോവുകയാണ്. പക്ഷേ Mbappe യുടെ അവസാന സീസൺ അവർ ഡൊമസ്റ്റിക് ഡബിൾ തന്നെ നേടുന്നു എന്ന് മാത്രമല്ല, അവർ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലും കളിച്ചു. ഇപ്പൊ ഈ ഡൊമസ്റ്റിക് ഡബിൾ, ഇപ്പൊ ലീഗ് വണ്ണും കോപ്പ് ഡി ഫ്രാൻസും ഒക്കെ അവർ നേരത്തെ നേടുന്നതല്ലേ എന്ന് ചോദിക്കും. ശരിയാണ്. പക്ഷേ Messi യും നെയ്മറും Mbappe യും ഒരുമിച്ച് കളിച്ച് എം എൻ എം എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിച്ച മുന്നേറ്റ നിര കളിച്ച സീസണില് അവർ യു സി എല്ലിന്റെ പ്രീ ക്വാർട്ടർ കടന്നിരുന്നില്ല. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല, സെമി ഫൈനൽ വരെ ടീമിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞു ലൂയിസ് എൻറിക്വയ്ക്ക്. അപ്പം പാരീസ് സെന്റ് ജർമ്മനെ സംബന്ധിച്ചിടത്തോളം ഇത് മികച്ച സീസൺ തന്നെയാണ്. ഭാവിയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ച ഒരു സീസൺ കൂടിയാണ് കടന്നു പോകുന്നത്. ഒളിമ്പിക് ലിയോണിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവര് കോപ്പ് ഡി ഫ്രാൻസിൽ മുത്തമിട്ടു. അപ്പം ഡബിൾ ആണ്, ഡൊമസ്റ്റിക് ഡബിൾ ആണ് ഇപ്പൊ PSG മാനേജർ എന്ന ആദ്യ സീസണിൽ തന്നെ Luis Enrique സ്വന്തമാക്കിയിരിക്കുന്നത്. കൂടാതെ യു സി എൽ സെമി ഫൈനലിലേക്ക് കൂടി ടീമിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഇന്നലെ ലിയോണിനെ ഒന്നേ രണ്ടിനാണ് PSG പരാജയപ്പെടുത്തുന്നത്. മത്സരത്തിൽ ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഓസ്മാൻ Dembele പി എസ് ജിക്കായിട്ട് ആദ്യ ഗോൾ കണ്ടെത്തുന്നു. പിന്നെ റൂയിസ് മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോളും നേടി. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒരു ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ ഒബ്രിയിലൂടെ ഒരു ഗോള് ലിയോൺ മടക്കി അടിച്ചെങ്കിലും വിജയം പി എസ് ജിക്കൊപ്പം തന്നെ നിന്നു. അങ്ങനെ Kylian Mbappe കിരീടം ചൂടിക്കൊണ്ട്, വീണ്ടും ഒരു കിരീടം ചൂടിക്കൊണ്ട് പി എസ് ജിയോട് വിട പറയുകയും ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.